വേദപുസ്തകത്തിൽ പറയുന്നു, യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ ലഭിക്കും. യേശുക്രിസ്തുവിനെ വിശ്വസിക്കാത്തവർക്ക് അവൻ ദൈവക്രോധത്തിൽ തള്ളപ്പെട്ടു പോകും. അപ്പൊ ദൈവക്രോധത്തിൽ നിന്നും ദൈവത്തിന്റെ ജീവങ്കിലേക്കുള്ള വഴി നമുക്ക് വേണ്ടി തുറന്നു തന്നതാണ് കർത്താവായ യേശു ക്രിസ്തു. യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. അപ്പൊ നാം ചിന്തിക്കും, ഇപ്പൊ നമുക്ക് ജീവനില്ലേ? ഇപ്പൊ ജീവനുണ്ട്. പിന്നെ നിത്യജീവൻ ആർക്ക് വേണ്ടിയാ? നിത്യം ജീവിക്കുന്നത് എവിടെയാ? ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയത് ദൈവത്തോട് കൂടെ നിത്യം ജീവിക്കാൻ വേണ്ടിയാണ്. നിത്യം ജീവിച്ചിരുന്ന മനുഷ്യൻ നിത്യം ജീവൻ വാഴേണ്ടതിന് പകരം ആദിമ മനുഷ്യന്റെ പാപത്തിലൂടെ നിത്യം മരണത്തിലേക്ക് തള്ളപ്പെട്ടു. പാപം ചെയ്ത ദേഹി മരിക്കണം. പാപം ചെയ്ത മനുഷ്യൻ, ദൈവത്തിന്റെ വചനം പറയുന്നു, അവൻ നിത്യമായ മരണത്തിലേക്ക് തള്ളപ്പെട്ടു പോയി. അപ്പൊ നിത്യം ജീവനുണ്ട്, നിത്യം മരണമുണ്ട്. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഏതാണ് വേണ്ടത്? ശരി ഏതാണ്, തെറ്റ് ഏതാണ്, നല്ലതേതാണ്, അനീതി ഏതാണെന്ന്, ജീവൻ ഏതാണ്, മരണം ഏതാണെന്നും തിരഞ്ഞെടുക്കാൻ വേണ്ടി ദൈവം നമുക്ക് നൽകിയ ഒരു ചെറിയ ജീവിതമാണ് നാം വസിക്കുന്ന ഈ ലോകത്തിലെ ജീവിതം. ഒരു ചെറിയ ജീവിതമേ ഉള്ളൂ. ഒരു വിരലിൽ എണ്ണാകുന്ന രീതിയിൽ ദിവസങ്ങളെ നാം ഈ മണ്ണിൽ ജീവിക്കുന്നുള്ളൂ. ജനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മരണ ദിവസമുണ്ട്. ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിലുള്ള ജീവിതം നിത്യമായി ദൈവത്തോടൊപ്പം ജീവിക്കേണ്ടതിന്, നല്ലത് തെരഞ്ഞെടുക്കേണ്ടതിന് ദൈവം വച്ചിരിക്കുന്ന ഒരു ചെറിയ ആയുസ്സാണ് ഈ മണ്ണിലെ ജീവിതം. ഈ ജീവിതത്തിൽ നമുക്ക് ഉറപ്പിക്കാൻ കഴിയണം, നാം മരണം കൊണ്ട് അവസാനിക്കത്തില്ല. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിലേക്ക് ഞാൻ പ്രവേശിക്കും എന്ന് ഉറപ്പിക്കുന്ന ഒരു ജീവിതമേ ഈ ലോകത്തിലെ ജീവിതമുള്ളൂ. പ്രിയ കുഞ്ഞെ, നമുക്ക് ലഭിച്ച ബന്ധങ്ങൾ എല്ലാം ഒരു മരണ ദിവസം കൊണ്ട് തീരും. പക്ഷേ നാം പ്രാപിക്കേണ്ടത് നാം പ്രാപിക്കണം. തിരുവചനം പറയുന്നു, നിത്യജീവൻ അവകാശമാക്കേണ്ടതിന് ദൈവം തന്റെ പുത്രനെ നമുക്ക് വേണ്ടി അയച്ചു. നിത്യം ജീവിച്ചു കൊണ്ടിരുന്ന മനുഷ്യൻ എവിടെ? ദൈവത്തോട് കൂടെ നിത്യം ജീവിച്ചു കൊണ്ടിരുന്ന മനുഷ്യൻ. പക്ഷെ പാപത്തിലൂടെ ദൈവവുമായുള്ള സമ്പർക്കം മനുഷ്യന് നഷ്ടപ്പെട്ടു. ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ട മുഖാന്തരം മനുഷ്യൻ നിത്യമരണത്തിൽ അടയ്ക്കപ്പെട്ടു. എന്നാൽ ദൈവം വീണ്ടും ദൈവക്രോധത്തിൽ നിന്നും ദൈവസ്നേഹത്തിലേക്ക് നമ്മെ വീണ്ടും വിളിക്കുകയാണ്. നീ മടങ്ങി വാ, നിന്നെ കാത്തിരിക്കുന്ന ഒരു പിതാവുണ്ട്. ആ പിതാവിന്റെ രാജ്യം നീ അവകാശമാക്കണം. അശുദ്ധി ജീവിക്കുന്ന മനുഷ്യ, നീ നിന്നെ തന്നെ വിശുദ്ധീകരിച്ച് വിശുദ്ധിയുടെ വഴി നീ തിരഞ്ഞെടുക്കണം. വിശുദ്ധിയുടെ മാർഗം നീ തിരഞ്ഞെടുക്കണം എന്ന് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന സർവശക്തനായ ദൈവം. ദൈവം നമുക്ക് രണ്ട് വഴി തുറന്നിട്ടിരിക്കുക. ആ രണ്ട് വഴി തുറക്കപ്പെടുന്നത് മരണത്തിനപ്പുറമാണ്. ജീവന്റെ വഴിയും മരണത്തിന്റെ വഴി രണ്ടും നിത്യതയാണ്. ഒന്ന് നിത്യമായ മരണം, രണ്ട് നിത്യമായ ജീവൻ. നാം തീരുമാനിക്കണം നാം എവിടെയാണ് പ്രവേശിക്കുന്നത്. നിത്യമരണത്തിൽ നിന്നും നിത്യജീവങ്കിലേക്കുള്ള ഒരു വഴി ദൈവം തന്റെ പുത്രൻ മുഖാന്തരം തുറന്നിട്ടിരിക്കുന്നു. ഇന്ന് പകൽ ആ ക്രിസ്തുവിനെ വിശ്വസിക്കുവാൻ നീ ഒരുക്കമാണ്. യേശുക്രിസ്തുവിലൂടെ ആ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ നീ ഒരുക്കമാണ്. ഇത് മനുഷ്യന്റെ രാജ്യമാണ്.
ഇത് പാപം നിറഞ്ഞു കിടക്കുന്ന ലോകമാണ്. ഈ നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നാം ഓരോ ദിവസവും മരണത്തോടടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന് ഒരു സുവാർത്ത നൽകുന്നതാണ് ദൈവത്തിന്റെ സുവിശേഷം. ഞങ്ങളിങ്ങനെ വഴിയോരത്ത് നിന്ന് നിന്ന് ഈ സത്യസുവിശേഷം അറിയിക്കാനുള്ള കാതലായ മർമ്മം, നാം ആ നിത്യതയിൽ പ്രവേശിക്കണം. നാം ആ ദൈവരാജ്യത്തിൽ ദൈവത്തോടുകൂടെ ജീവിക്കണം. അതിനെന്ത് ചെയ്യണം? നാം ജീവനോടെ ഇരിക്കുമ്പോൾ ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിൽ വെച്ച് നമ്മുടെ പേര് ക്രിസ്തു മുഖാന്തരം ജീവന്റെ പുസ്തകത്തിൽ എഴുതാനിടയാകണം. ഓൾറെഡി പാപം ചെയ്ത മുഖാന്തരം മരണത്തിന്റെ അധികാരിയുടെ കയ്യിലിരിക്കുന്ന പുസ്തകത്തിൽ നമ്മുടെ പേരുണ്ട്. എന്നാൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് മാത്രമേ ജീവനിൽ കടക്കാൻ കഴിയത്തുള്ളൂ. അത് പ്രാപിക്കേണ്ട ഇടമാണ് ഭൂമി. അത് പ്രാപിക്കേണ്ട ഒരു കൂടാരമാണ് ശരീരമെന്ന കൂടാരം. നാം ഈ ശരീരം നാം ഒരിക്കൽ ഉപേക്ഷിക്കും. ആ ശരീരം ഉപേക്ഷിക്കുന്നതിന് മുമ്പേ, മരണം നമ്മെ തേടി വരുന്നതിന് മുമ്പേ നമ്മുടെ പേര് സ്വർഗത്തിൽ ആ ജീവന്റെ പുസ്തകത്തിൽ എഴുതാനിടയാകണം. അതിനെന്ത് ചെയ്യണം? നീ നിന്റെ പാപത്തെ ഉപേക്ഷിക്കണം. നീ നിന്റെ പാപത്തിന് മോചനം പ്രാപിക്കണം. പാപമെന്ന ശരീരത്തിന് നീക്കം വരേണ്ടതിന് സ്വർഗീയ ശരീരമായ ക്രിസ്തു നമുക്ക് നൽകിയ തേജസ്സിന്റെ ശരീരം വിശ്വാസത്താൽ പ്രാപിക്കണം. ജീവനോടെ ഇരുന്ന് ആ തേജസ്സിന്റെ വസ്ത്രം, ആ സ്വർഗീയ വസ്ത്രം, വേദപുസ്തകം പറയുന്നു, നീ ക്രിസ്തുവിനെ ധരിക്കണം. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാ. ക്രിസ്തുവിലാകുന്നത് വരെയും അവൻ പഴയ മനുഷ്യനാ.
ക്രിസ്തുവിലായി തീർന്നാൽ അവൻ പുതിയ മനുഷ്യനാ. ക്രിസ്തുവിലാകുന്ന നിമിഷം മുതൽ അവന്റെ ജീവിതത്തിൽ നിത്യമായ മരണം നീങ്ങാനിടയാകും. അവന്റെ ജീവിതത്തിൽ നിത്യമായ ജീവൻ, ജീവന്റെ ഉറവ തുറക്കാനിടയാകും. പ്രിയ കുഞ്ഞെ, പിതാവായ ദൈവം നമുക്ക് നൽകിയ വീണ്ടെടുപ്പ്, ആ വീണ്ടെടുപ്പിന്റെ വില തിരിച്ചറിയാതെ നാളെ മരിക്കുമല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് പാപത്തെ ഉപേക്ഷിക്കാതെ, പാപവഴികൾ വിട്ടൊഴിയാതെ, ദൈവ ഇഷ്ടം മനസ്സിലാക്കാതെ നീ മരിച്ചാൽ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നത് ഒരു നിത്യമായ നരകമാണ്.